അവതാരകയായും ഗായികയായും മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ് റിമി ടോമി. റിയാലിറ്റി ഷോയുടെ വിധികർത്താവായും ടെലിവിഷൻ പ്രേക്ഷകർക്ക് മുന്നിലെത്താറുള്ള റിമി സോഷ്യൽ മീഡിയയിലും സജീവമാണ്. തന്റെ യൂട്യൂബ് ചാനലിൽ യാത്രാവിശേഷങ്ങളും ഫോട്ടോഷൂട്ട് വീഡിയോകളുമെല്ലാം പങ്കുവയ്ക്കാറുണ്ട്. യാത്രകൾ ഏറെ ഇഷ്ടപ്പെടുന്ന താരം കഴിഞ്ഞ ഡിസംബറിൽ നടത്തിയ ഫിൻലാൻഡ് യാത്രയെക്കുറിച്ചുള്ള വീഡിയോ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ദുബായിൽ നിന്നുള്ള യാത്രാ ചിത്രങ്ങളും വീഡിയോയും ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് റിമി. ഒരു റോബോട്ടിനോടൊപ്പമുള്ള റിമിയുടെ വീഡിയോയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത്. റോബോട്ടിനെ പരിചയപ്പെടുത്തുന്ന റിമി ഷേക്ക് ഹാൻഡ് നൽകുന്നതും ഹൈഫൈ നൽകുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. ഇതിനൊപ്പം എല്ലാവർക്കും വെള്ളം എത്തിച്ചു കൊടുക്കുന്ന റോബോട്ടിനെയും റിമി വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതിന് താഴെ നിരവധി പേരാണ് രസകരമായ കമന്റ് ചെയ്തിരിക്കുന്നത്. ലേ റോബോട്ട് എന്തിന്റെ കുട്ടിയാണോ ഇപ്പൊ വന്നിട്ട് പോയേ, പാലായ്ക്ക് കൊണ്ടുപോര്, കുട്ടിക്കളി മാറിയിട്ടില്ല എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെയുള്ളത്. ഇതുകൂടാതെ ദുബായിലെ പ്രശസ്തമായ ഹിൽസ് മാളിൽ നിന്നും ദുബായ് ക്രീക്കിലെ അൽസീഫ് വില്ലേജിൽ നിന്നുമുള്ള ചിത്രങ്ങളും താരം പങ്കുവച്ചിട്ടുണ്ട്.